ഉത്സവ സീസണിലെ തിരക്ക് പരിഗണിച്ച് കേരളത്തിലേക്ക് ബംഗളൂരുവിൽ നിന്ന് സ്പെഷ്യൽ ട്രെയിൻ പ്രഖ്യാപിച്ച് റെയിൽവേ. ഓണക്കാലത്തെ യാത്രക്കാരുടെ എണ്ണക്കൂടുതൽ മുന്നിൽ കണ്ടാണ് തീരുമാനം. ഇരുപത്തിയഞ്ച് സർവീസുകളാണ് ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ പതിനെട്ട് വരെയുള്ള തീയതികളിൽ നടത്തുക. ബംഗളൂരു എസ് എം വി ടി സ്റ്റേഷനിൽ നിന്ന് തിരുവനന്തപുരം നോർത്ത് സ്റ്റേഷനിലേക്കാണ് സർവീസ് നടത്തുകയെന്നാണ് വിവരം. Bengaluru S M V T Thiruvananthapuram north രാത്രി ഒൻപത് മണിക്ക് ബംഗളൂരുവിൽ നിന്ന് പുറപ്പെട്ട് തൊട്ടടുത്ത ദിവസം ഉച്ചയ്ക്ക് രണ്ട് പതിനഞ്ചിന് തിരുവനന്തപുരത്ത് എത്തിച്ചേരുന്ന തരത്തിലാണ് സർവീസ് ക്രമീകരിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് മാസം ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയേഴ്, സെപ്റ്റംബർ മാസം ഒന്ന്, മൂന്ന്, അഞ്ച്, എട്ട്, പത്ത്, പന്ത്രണ്ട്, പതിനഞ്ച്, പതിനേഴ് തീയതികളിലാണ് ട്രെയിൻ കേരളത്തിലേക്ക് പുറപ്പെടുന്നത്. Thiruvananthapuram north S M V T Bengaluru വൈകുന്നേരം അഞ്ചു മണിക്ക് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ട് തൊട്ടടുത്ത ദിവസം രാവിലെ പത്ത് മുപ്പതിന് ബംഗളൂരുവിൽ തിരിച്ചെത്തും. ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തി ആറ്, ഇരുപത്തെട്ട്, മുപ്പത്, സെപ്റ്റംബർ രണ്ട്, നാല്, ആറ്, ഒൻപത്, പതിനൊന്ന്, പതിമൂന്ന്, പതിനാറ്, പതിനെട്ട് എന്നീ ദിവസങ്ങളിലാകും കൊച്ചുവേളിയിൽ നിന്ന് പുറപ്പെടുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ട് കായംകുളം, കോട്ടയം, പാലക്കാട് വഴിയാണ് ട്രെയിൻ സർവീസ് നടത്തുക. കേരളത്തിൽ കൊല്ലം, കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂർ, തിരുവല്ല, ചങ്ങനാശ്ശേരി, കോട്ടയം, എറണാകുളം ടൗൺ, ആലുവ, തൃശൂർ, പാലക്കാട് എന്നിവിടങ്ങളിലാണ് സ്റ്റോപ്പുകൾ ഉണ്ടാവുക. ഓണത്തിന് കേരളത്തിലേക്ക് പോകുന്നവർക്കായി ബംഗളൂരു, മൈസൂരു എന്നിവിടങ്ങളിൽ നിന്ന് കർണാടക ആർ ടി സി ഇത്തവണ പ്രതിദിനം അറുപത് മുതൽ എഴുപത് സ്പെഷ്യൽ ബസ് സർവീസുകളും നടത്തും. ബംഗളൂരുവിൽ നിന്ന് സെപ്റ്റംബർ പത്ത് മുതൽ പതിമൂന്ന് വരെയും തിരിച്ച് പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയുമാണ് അധിക സർവീസുകൾ നടത്തുക. കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ എന്നിവിടങ്ങളിലേക്കാണ് Airavat club class A C സർവീസുകളും മൂന്നാറിലേക്ക് നോൺ എ സി സ്ലീപ്പർ സർവീസുകളുമാണ് അനുവദിച്ചിരിക്കുന്നത്. മൈസൂരിൽ നിന്നുള്ള സർവീസ് എറണാകുളത്തേക്കാണ്. സ്പെഷ്യൽ ബസ്സുകളിൽ ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചിട്ടുമുണ്ട്. Bengaluru cantonment Ernakulam Vande Bharat special service ഓണക്കാലത്തേക്ക് നീട്ടണമെന്ന ആവശ്യത്തിലും തീരുമാനം വൈകുകയാണ്. ജൂലൈ മുപ്പത്തിയൊന്നിന് ആരംഭിച്ച ട്രെയിൻ നിലവിൽ ഈ മാസം ഇരുപത്തിയാറ് വരെയാണ് സർവീസ് നടത്തുക. യാത്രക്കാരുടെ തിരക്ക് പരിഗണിച്ച് സ്പെഷ്യൽ സർവീസ് സ്ഥിരമാക്കണമെന്നാണ് മലയാളി കൂട്ടായ്മകളുടെ ആവശ്യം. ബംഗളൂരു കന്റോൺമെന്റ് എറണാകുളം ജംഗ്ഷൻ വന്ദേ ഭാരത് വ്യാഴം, ശനി, തിങ്കൾ ദിവസങ്ങൾ പുലർച്ചെ അഞ്ചു മുപ്പതിന് കന്റോൺമെന്റിൽ നിന്ന് പുറപ്പെട്ട് ഉച്ചകഴിഞ്ഞ് രണ്ട് ഇരുപതിന് എറണാകുളത്തെത്തും. എറണാകുളം ബംഗളൂരു കന്റോൺമെന്റ് വന്ദേ ഭാരത് ബുധൻ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപതിന് എറണാകുളത്ത് നിന്ന് പുറപ്പെട്ട് രാത്രി പത്തിന് ബംഗളൂരുവിലും എത്തും. യശ്വന്തപുരം കൊച്ചുവേളി ഗരീബ് രഥ് എക്സ്പ്രസിന്റെ സ്റ്റേഷൻ മാറ്റാനുള്ള നീക്കം ഫലം കണ്ടില്ല. ഗരീബ് രഥിന്റെ ബംഗളൂരുവിൽ നിന്നുള്ള സർവീസ് ഇനി സെപ്റ്റംബർ പത്തൊൻപതിനും കൊച്ചുവേളിയിൽ നിന്നാണുള്ളത്. ഇരുപതിനുമാണ് പുനരാരംഭിക്കുക. യശ്വന്തപുര സ്റ്റേഷൻ നവീകരണത്തിന്റെ ഭാഗമായാണ് ഒരു മാസം ഗരീബ് രഥ് സർവീസ് പൂർണ്ണമായി റദ്ദാക്കുന്നത് എന്നാണ് റെയിൽവേയുടെ വാദം. എന്നാൽ ബയ്യപ്പനഹള്ളി, S M V T Banaswadi എന്നീ സ്റ്റേഷനുകളിൽ നിന്ന് താൽക്കാലികമായി സർവീസ് തുടങ്ങാനുള്ള മലയാളി കൂട്ടായ്മകളുടെ ആവശ്യത്തോട് റെയിൽവേ അനുകൂല നിലപാട് സ്വീകരിച്ചിട്ടുമില്ല. ആഴ്ചയിൽ മൂന്ന് ദിവസമുള്ള ട്രെയിൻ സർവീസ് ഓണക്കാലത്ത് റദ്ദാക്കിയതാണ് മലയാളികൾക്ക് കനത്ത തിരിച്ചടിയാകുന്നത്. News desk, Keralakaumudi.